പാർലമെന്റിലെ ബജറ്റ് സമ്മേളനം തീരുന്നതിന് മുമ്പ് എൻ കെ പ്രേമചന്ദ്രനടക്കം തിരഞ്ഞെടുക്കപ്പെട്ട എട്ട് എം പിമാർക്ക് പാർലമെന്റ് ഹൌസിലെ ക്യാന്റീനിൽ പ്രധാനമന്ത്രി അപ്രതീക്ഷിത ഉച്ചവിരുന്നൊരുക്കിയിരുന്നു. പ്രതിപക്ഷ നിരയിൽ നിന്ന് ഉച്ചവിരുന്നിന് ക്ഷണം ലഭിച്ച ഏക വ്യക്തി എൻ കെ പ്രേമചന്ദ്രനായിരുന്നു. എൻ കെ പ്രേമചന്ദ്രൻ വിരുന്നിൽ പങ്കെടുത്തതിന് പിന്നാലെ കേരളത്തിലെ സി പി എം നേതാക്കളും പാർട്ടി അണികളും കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ നിരവധി പേരാണ് എൻ കെ പ്രേമചന്ദ്രനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. ഇപ്പോഴിതാ എൻ കെ പ്രേമചന്ദ്രനെ പിന്തുണച്ച് ജോയ് മാത്യു രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി വിരുന്നിന് വിളിച്ചാൽ പോകേണ്ടത് ഏതൊരു പൗരന്റെ കടമയാണെന്ന് നടൻ ജോയ് മാത്യു പറഞ്ഞു. പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ താണു വണങ്ങി കൈകുട്ടിപ്പിടിച്ച ആളുടെ മര്യാദയാണ് നമുക്ക് മാതൃകയാവേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മര്യാദയുടെ ഭാഷയും രാഷ്ട്രീയ വിയോജിപ്പും രണ്ടാണെന്ന് പാർട്ടി അണികൾ മനസ്സിലാക്കാത്തിടത്തോളം ഇവരൊക്കെ അസഹിഷ്ണുതയുടെ ആൾരൂപങ്ങളാണെന്നും ജോയ് മാത്യു പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ജോയ് മാത്യു തന്റെ അഭിപ്രായം പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: അസഹിഷ്ണുതയുടെ ആൾരൂപങ്ങൾ. പ്രധാനമന്ത്രി വിരുന്നിന് വിളിച്ചാൽ പോകേണ്ടത് ഏതൊരു പൗരന്റെ കടമയാണെന്ന് ഞാൻ കരുതുന്നു. കാര്യങ്ങൾ പഠിച്ചു മാത്രം ഉജ്ജ്വലമായി സഭയിൽ അവതരിപ്പിക്കുന്ന മികച്ച പാർലമെന്റേറിയൻ എന്ന് ഭരണപക്ഷം പോലും സമ്മതിക്കുന്ന പ്രേമചന്ദ്രൻ എം പിയെ ചായ കുടിക്കാൻ വിളിക്കാൻ എനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രേമചന്ദ്രനെ ചായ കുടിക്കാൻ ക്ഷണിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മോദി സർക്കാരിന്റെ വക്താവായ ഗവർണറെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ഓണത്തിനും വിഷുവിനും ഇഫ്താറിനും ക്രിസ്തുമസിനുമൊക്കെ ചായക്ക് വിളിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് പാർട്ടി അടിമകൾ കരുതുന്നത്. എന്തിന് അൽഫോൺസ് കണ്ണന്താനം കേന്ദ്രമന്ത്രിയായപ്പോൾ വീട്ടിലേക്ക് വിളിച്ച് ചായ കൊടുത്ത മുഖ്യമന്ത്രിയുടെ മര്യാദ പോലും അണികൾക്കില്ലാതെ പോയതാണ് കഷ്ടം. പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ താണു വണങ്ങി കൈകുട്ടിപ്പിടിച്ച ആളുടെ മര്യാദയാണ് നമുക്ക് മാതൃകയാവേണ്ടത് എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എന്നിട്ടും അടിമകളുടെ ഈ അത്യാവേശമാണ് എന്നെ അതിശയിപ്പിക്കുന്നത്. എന്നാൽ വിപ്ലവകാരിയും തൊഴിലാളി വർഗ നേതാവുമായ എളമരം കരീം ബി എം എസിന്റെ വേദിയിൽ കയറിയതിനെപ്പറ്റി ഒരു അടിമയ്ക്കും ഒന്നും മിണ്ടാനില്ല. മര്യാദയുടെ ഭാഷയും രാഷ്ട്രീയ വിയോജിപ്പും രണ്ടാണെന്ന് പാർട്ടി അണികൾ മനസ്സിലാക്കാത്തിടത്തോളം ഇവർ അസഹിഷ്ണുതയുടെ ആൾരൂപങ്ങളായി തന്നെ തുടരുമെന്നും ജോയ് മാത്യു കുറിച്ചു. അതേസമയം തന്നെ സംഖ്യയാക്കാൻ തുനിഞ്ഞിറങ്ങിയ സി പി എം രാജ്യസഭാംഗം എളമരം കരീമിനെ എൻ കെ പ്രേമചന്ദ്രൻ എം പി തന്നെ പൊളിച്ചടുക്കിയിരുന്നു. മോദിയുടെ വിരുന്നിൽ പങ്കെടുത്തതിന്റെ പേരിൽ കരീം ഉയർത്തിയ വിമർശനത്തിനാണ് പ്രേമചന്ദ്രൻ വായടപ്പിക്കുന്ന മറുപടി നൽകിയത്. പാർലമെന്റിൽ കേന്ദ്ര സർക്കാരിന്റെ ധവളപത്രത്തിനെതിരെ താൻ രൂക്ഷ വിമർശനം ഉയർത്തുമ്പോൾ സംഘപരിവാർ സംഘടനയായ ബി എം എസിന്റെ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു എളമരം കരീമെന്ന് പ്രേമചന്ദ്രൻ കുറ്റപ്പെടുത്തി. ബി എം എസ് പരിപാടിയിൽ പങ്കെടുത്ത എളമരമാണ് തന്നെ വിമർശിക്കുന്നത്. ധവളപത്രത്തിനെതിരെ താൻ സംസാരിക്കുമ്പോൾ എളമരം ബി എം എസ് പരിപാടിയിലാണെന്ന് പ്രേമചന്ദ്രൻ കുറ്റപ്പെടുത്തി. അവിടെ നിന്നും ചായയും കുടിച്ചിറങ്ങി വന്നാണ് വിമർശനം. ആ സമയം ബ്രിട്ടാസും ഖാർഗെയും അടക്കമുള്ളവർ പാർലമെന്റിൽ വിമർശനം ഉന്നയിക്കുകയായിരുന്നു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം നടരാജൻ ഭക്ഷണ സമയത്ത് അവിടെ വന്നു എന്നും നടരാജൻ മോദിക്കൊപ്പം ഫോട്ടോ എടുത്ത് ബി ജെ പിയിൽ ചേരാൻ വേണ്ടിയാണോ എന്നും പ്രേമചന്ദ്രൻ ചോദിച്ചു. നേരത്തെ എൻ കെ പ്രേമചന്ദ്രനെതിരെ ആരോപണവുമായി എളമരം കരീമാണ് ആദ്യം രംഗത്ത് വന്നത്. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത പ്രേമചന്ദ്രൻ ഇന്ത്യ സഖ്യത്തെ വഞ്ചിച്ചു. ഇന്ത്യ സഖ്യത്തിലെ അംഗങ്ങളാരും വിരുന്നിൽ പങ്കെടുത്തില്ല. പ്രധാനമന്ത്രിയുടെ തന്ത്രത്തിൽ പ്രേമചന്ദ്രൻ വീഴുകയായിരുന്നു. പ്രേമചന്ദ്രനെ കൂടെ കൂട്ടിയതിൽ ചില സംശയങ്ങളുണ്ട്. കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യത്തിൽ മറുപടി പറയണം. പ്രേമചന്ദ്രനെ കണ്ടുകൊണ്ടാണോ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് പ്രധാനമന്ത്രി പറയുന്നതെന്നും എളമരം കരീം ചോദിച്ചിരുന്നു. അതേസമയം പ്രധാനമന്ത്രി കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞാണ് ഫോൺ വന്നതെന്നും സൗഹൃദ വിരുന്നിനായല്ല വിളിച്ചതെന്നും പ്രേമചന്ദ്രൻ വ്യക്തമാക്കി. പ്രധാനമന്ത്രി വന്നപ്പോൾ നേരെ പാർലമെന്റ് ക്യാന്റീനിലേക്ക് പോയി. അവിടെ വേറെയും നിരവധി പാർലമെന്റ് അംഗങ്ങളുണ്ടായിരുന്നു. താൻ ആദ്യമായിട്ടാണ് ക്യാന്റീനിൽ വരുന്നതെന്ന് മോദി പറഞ്ഞു. ഒരക്ഷരം രാഷ്ട്രീയം ഭക്ഷണത്തിനിടെ മോദി പറഞ്ഞില്ലെന്നും കൊല്ലം എം പി പറഞ്ഞു.